അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഗൈബ് അറിയാമോ? അദൃശ്യമായ കാര്യങ്ങളെല്ലാം അറിയുന്നവനാണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം? നമ്മുടെ സമൂഹത്തിലുള്ള വിശ്വാസം എങ്ങനെയാണ്? നമുക്കൊന്ന് നോക്കാം.
വഹാബികൾ പറയുന്നുണ്ടല്ലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗൈബ് അറിയൂല, അദൃശ്യ കാര്യങ്ങൾ അറിയൂല. അതിനെതിരെ ധാരാളം സംഭവങ്ങൾ നമ്മുടെ കിതാബുകളിൽ തന്നെ ഉണ്ടല്ലോ.
അതെ, ഒരുപാട് തെളിവുകൾ കാണാൻ സാധിക്കും. സ്വഹീഹുൽ ബുഖാരിയിലെ ആദ്യത്തെ ഹദീസ് എടുത്ത് നോക്കിയാൽ മതി. കാരണം അതിലെ പശ്ചാത്തലം പരിശോധിച്ചാൽ ഒരു സ്വഹാബി ഹിജ്റ പോകണ്ടെന്ന് തീരുമാനിച്ചു. പിന്നെ ആ സ്വഹാബിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീ ഹിജ്റ പോകാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ഈ സ്വഹാബി തീരുമാനം മാറ്റുന്നു. ഈ തീരുമാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുകയാണ്. അപ്പോൾ മുത്തുനബി ഇത് അറിയുമ്പോൾ ഒരു ചോദ്യമുണ്ടല്ലോ, മുത്തുനബി ഇത് എങ്ങനെ അറിഞ്ഞു? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ യഖ്ഫ അലയ്യ ഖുശൂഉക്കും, നിങ്ങളുടെ മനസ്സിലുള്ളത് എനിക്ക് വ്യക്തമാകും. അപ്പോൾ മുത്തുനബിക്ക് ഗൈബ് അറിയാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് സത്യം. പിന്നെ
കേണ്ടല്ലോ, രണ്ട് സുഹൃത്തുക്കളായ പണ്ഡിതന്മാർ അവർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഗൈബ് അറിയാം എന്നതിനാണ് അവർ തെളിവുദ്ധരിക്കുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആൻ നമ്മളെടുത്ത് പരിശോധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് എല്ലാ കാര്യത്തെക്കുറിച്ചുമുള്ള അദൃശ്യജ്ഞാനം അറിയാമെന്നാണോ അള്ളാഹു അവിടെ പഠിപ്പിക്കുന്നത്? ഒന്നാമത് സൂറത്ത് യൂനുസിന്റെ പത്താം അധ്യായം, അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഖുൽ ഇന്നമൽ ഗൈബു ലില്ലാ. ഓ നബിയെ പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ അദൃശ്യജ്ഞാനമൊക്കെ ഞങ്ങളുടെ മഹാന്മാർക്ക് പ്രവാചകന്മാർക്കൊക്കെ അറിയാമെന്ന് പറയുന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ടത് ഇന്നമൽ ഗൈബു ലില്ലാ, ഗൈബ് എന്നുള്ളത് അദൃശ്യജ്ഞാനം എന്നുള്ളത് അത് അള്ളാഹുവിനു മാത്രമാണ് എന്ന് അവരോട് പറഞ്ഞു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയാണ്. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് തന്നെ പറയാൻ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ അള്ളാഹു പറയുന്നത് സൂറത്ത് ഹൂദിൽ നമുക്ക് കാണാൻ സാധിക്കും, വല ആലമുൽ ഗൈബ, എനിക്ക് അദൃശ്യം അറിയുകയില്ല, എനിക്ക് അദൃശ്യമായ കാര്യങ്ങൾ അറിയുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മാത്രമല്ല മറ്റൊരു ആയത്ത് സൂറത്ത് അഅ്റാഫിന്റെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വലൗ കുന്തു അഅലമുൽ ഗൈബ, എനിക്ക് അദൃശ്യമായ കാര്യങ്ങൾ അറിയാമായിരുന്നുവെങ്കിൽ ലസ്തക്സർതു മിനൽ ഖൈർ, ഞാൻ അധികം ധാരാളമായ നന്മകൾ അധികരിപ്പിക്കുമായിരുന്നു. എനിക്ക് അദൃശ്യമായി നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയാമായിരുന്നെങ്കിൽ എൻ്റെ നന്മകളൊക്കെ ഞാൻ ഒരുപാട് വർദ്ധിപ്പിക്കുമായിരുന്നു. വമാ മസ്സനിയസ്സൂ, അതുപോലെ തന്നെ ദോഷങ്ങൾ എന്നെ ബാധിക്കുമായിരുന്നില്ല. എനിക്ക് വരാൻ പോകുന്ന ദോഷത്തെക്കുറിച്ച് എനിക്ക് അറിയാമായിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വരുന്ന ദോഷങ്ങളെക്കുറിച്ച് എനിക്ക് അത് അറിഞ്ഞുകൊണ്ട് പെരുമാറാമായിരുന്നു, അതുകൊണ്ട് എനിക്ക് ദോഷം ബാധിക്കുമായിരുന്നില്ല എന്നാണ് ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയാനും പഠിപ്പിക്കാനും പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ എത്രയോ ദോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഭാര്യയായ ആയിഷ റളിയല്ലാഹു അടക്കം ഒരു യുദ്ധരംഗ രംഗത്തേക്ക് പോകുമ്പോൾ ആയിഷ ബിയുടെ മാല നഷ്ടപ്പെടുകയാണ്. ഒരു സ്ഥലത്ത് വിശ്രമിക്കുമ്പോൾ മാല നഷ്ടപ്പെടുകയാണ്. ആ മാല നഷ്ടപ്പെടുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹാബാക്കൾക്ക് ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് ആ മാല അന്വേഷിച്ചുകൊണ്ട് ഈ പറയുന്ന നബിയുണ്ട്, അതുപോലെ സഹാബാക്കളുണ്ട്, ഇവരെല്ലാവരും മാല അന്വേഷിച്ച് നടന്നിട്ടും നബി ഈ ആയിഷ ബിയുടെ മാല കിട്ടുന്നില്ല. അവസാനം ആ മാല ഉപേക്ഷിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ച് എഴുന്നേൽപ്പിക്കുമ്പോൾ ആ ഒട്ടകത്തെ പൊക്കുന്ന സമയത്ത് ഒട്ടകത്തിന്റെ അടിയിൽ ആ മാല കാണുകയാണ്. അതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒമാ മസ്സനിയസ്സൂ, അതെ എനിക്കൊരു ദോഷവും ബാധിക്കുമായിരുന്നില്ല. പ്രവാചകൻ ഇത്രയും സമയം അന്വേഷിച്ചുകൊണ്ട് സഹാബാക്കൾക്ക് പ്രയാസമുണ്ടാകുന്ന ഒരു തരത്തിലേക്ക് അത് പോകുമായിരുന്നില്ല. നബിക്ക് ഗൈബ് അറിയാമായിരുന്നെങ്കിൽ ആ ഒട്ടകത്തിന്റെ താഴെ നിന്റെ മാല കിടപ്പുണ്ടെന്ന് പ്രവാചകന് പറയാമായിരുന്നു. അതുകൊണ്ട് അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന ചില അദൃശ്യ കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു കൊടുക്കുമെന്ന് മാത്രമാണ് ഒരു വിശ്വാസിക്ക് യഥാർത്ഥ രൂപത്തിൽ വിശ്വസിക്കേണ്ടത് എന്ന് നാം തിരിച്ചറിയുക.